എരുമേലി മഹല്ലാ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലസ്തീന് ഐക്യദാർഢ്യമർപ്പിച്ച് ഫ്ലാഷ് ലൈറ്റ് മാർച്ച് നടത്തി. ഇന്നു വൈകുന്നേരം 6:30-യോടെയാണ് ഫ്ലാഷ് ലൈറ്റ് മാർച്ച് ആരംഭിച്ചത്. ഫലസ്തീനിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊന്നൊടുക്കുന്ന ഇസ്രയേൽ ഭീകരതയ്ക്കെതിരെയാണ് ഫലസ്തീന് ഐക്യദാർഢ്യം അർപ്പിച്ച് ഫ്ലാഷ് ലൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും വലിയ ഭീകര രാഷ്ട്രമാണ് ഇസ്രയേലെന്നും ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകൾക്കെതിരെ മനുഷ്യ മനസ്സാക്ഷി ഉണരണമെന്നും സന്ദേശം ഉയർത്തിക്കൊണ്ടായിരുന്നു ഐക്യദാർഢ്യ പ്രകടനം. നിരവധി പേരാണ് ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. എരുമേലി സെന്റ് തോമസ് കോളേജിന് സമീപത്തു നിന്നും ആരംഭിച്ച flash light march Erumeli private bus stand വഴി KSRTC ചുറ്റി പേട്ടക്കവലയിൽ സമാപിച്ചു. എരുമേലിക്ക് സമീപമുള്ള വിവിധ മഹല്ലുകളിലെ ഇമാമുമാർ, പള്ളി പരിപാലന സമിതി അംഗങ്ങൾ, പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, എരുമേലി ജമാഅത്തിന്റെ ഐക്യദാർഢ്യം. അസ്സലാം, അസ്സലാം, യാ ശുഹദ അസ്സലാം, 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 യാ ശുഹദ അസ്സലാം.
കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം നിരവധി ആളുകളെ അതിക്രൂരമായി മാരകമായി മിസൈലുകളും ബോംബുകളും ഉപയോഗിച്ചുകൊണ്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അസ്സലാം, അസ്സലാം, അസ്സലാം,
യാ ശുഹദ അസ്സലാം,
യാ ശുഹദ അസ്സലാം.
ചെങ്കടൽ ഒരു കഥ പറയുന്നുണ്ട്, സൈന്യം മുങ്ങിച്ചത്ത ചരിത്രം, കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഖുദുസ് സുജൂദിൽ അമരും തീർച്ച, ഐക്യദാർഢ്യം.